മറ്റൊരു വാർത്തയിലേക്ക് ഈ ഘട്ടത്തിൽ പോകുന്നു. വയനാട് മുൻ D C C treasurer N M വിജയന്റെ ആത്മഹത്യയിൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ മൊഴിയെടുക്കുകയാണിപ്പോൾ. കണ്ണൂർ നടാലിലെ വീട്ടിലെത്തിയാണ് ബത്തേരി പോലീസ് മൊഴിയെടുക്കുന്നത്. അർജുൻ കല്യാട് വിവരങ്ങൾ നൽകും. അർജുൻ, എൻ എം വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കളുടെ കെ സുധാകരന്റെ അടക്കം മൊഴിയെടുക്കുമെന്നുള്ള വിവരങ്ങൾ നേരത്തെ വന്നതാണ്. ഇപ്പോൾ കണ്ണൂരിലേക്ക് അന്വേഷണ സംഘത്തിൽ ആരൊക്കെയാണ് എത്തിയിരിക്കുന്നത്? മൊഴിയെടുക്കൽ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ?
അല്പസമയങ്ങൾക്ക് മുൻപാണ് ബത്തേരിയിൽ നിന്നുള്ള ഈ അന്വേഷണ സംഘം കെ സുധാകരന്റെ നടാലിലെ വീട്ടിലെത്തി മൊഴിയെടുക്കുന്നത്. ഈ ഡി സി സി ട്രഷററുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സംഭവത്തിന് മുൻപ് തന്നെ എൻ എം വിജയൻ സുധാകരന് കത്ത് നൽകിയിരുന്നു എന്നുള്ള കാര്യം പുറത്തു വന്നിരുന്നു. അതിന്റെ ഭാഗമായാണ് ഇത്തരമൊരു മൊഴിയെടുക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് പോലീസ് എത്തിയത്. നേരത്തെ തന്നെ കെ സുധാകരന്റെ മൊഴിയെടുക്കുമെന്നുള്ള വിവരങ്ങൾ പോലീസിൽ നിന്നും ഈ അന്വേഷണ സംഘത്തിൽ നിന്നുമൊക്കെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് എപ്പോൾ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല. എന്നാൽ അല്പസമയങ്ങൾക്ക് മുൻപാണ് ബത്തേരിയിൽ നിന്നുള്ള അന്വേഷണ സംഘം കണ്ണൂർ നടാലിലെ കെ സുധാകരന്റെ വീട്ടിലെത്തി ഈ മൊഴി നൽകിയിരിക്കുന്നത്. എൻ എം വിജയൻ ഈ അദ്ദേഹത്തിന്റെ സാമ്പത്തികമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് കെ സുധാകരൻ ഒരു കത്ത് നൽകിയിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞിരുന്നു. കെ സുധാകരനും അക്കാര്യങ്ങൾ സമ്മതിച്ചതാണ്. അപ്പോൾ ആ കത്തുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അന്വേഷണത്തിന്റെ ഭാഗമായി വരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ് അന്വേഷണ സംഘം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു മൊഴി എടുക്കുന്നത് എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും അല്പസമയങ്ങൾക്ക് മുൻപാണ് ഇങ്ങനെ ഒരു മൊഴിയെടുപ്പ് കണ്ണൂർ നടാലിലെ വീട്ടിൽ നടക്കുകയും ചെയ്യുന്നത്. എത്ര സമയം ഉണ്ടാവും, അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിൽ ആരൊക്കെയാണുള്ളത്, ഈ മൊഴിയെടുക്കാൻ വേണ്ടി ആരൊക്കെ ഇവിടത്തേക്ക് എത്തിയിട്ടുണ്ട്, കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് ഒരു വ്യക്തത ഉണ്ടായിട്ടില്ല. എന്തായാലും ഈ അന്വേഷണ സംഘത്തിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കേസിൽ പ്രതികളായിട്ടുള്ള D C C president N D അപ്പച്ചനെയും മുൻ കോൺഗ്രസ് നേതാവ് കെ പി കെ കെ ഗോപിനാഥനെയുമൊക്കെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു മുൻപേ തന്നെ. ഗോപിനാഥന്റെ വീട്ടിൽ രണ്ടു മണിക്കൂറോളം നടത്തിയ പരിശോധനയിലായിരുന്നു അന്ന് ചില രേഖകളൊക്കെ കണ്ടെത്ത കണ്ടെത്തിയത്. എന്നാൽ ഈ D C C treasurer N M Vijayan ചില കാര്യങ്ങൾ, അതായത് ഈ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കൊണ്ട് K P C C president നേരത്തെ തന്നെ കത്ത് നൽകിയിട്ടുണ്ട്. ആ കത്തിനകത്ത് നടപടികൾ അല്ലെങ്കിൽ പാർട്ടി തലത്തിലുള്ള ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ എം വിജയന്റെ കുടുംബം ഉൾപ്പെടെ നേരത്തെ ആരോപിക്കുകയും ചെയ്തത്. അപ്പോൾ അതിന്റെ ഭാഗമായി ഇങ്ങനെ ഒരു കത്ത് ലഭിച്ചിട്ടും അതിനകത്ത് തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല, അതിനാവശ്യമായിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നും തന്നെ സംഘടനയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളെല്ലാം കുടുംബം നേരത്തെ ഉന്നയിച്ചതാണ്. പിന്നീട് കോൺഗ്രസ് നേതൃത്വത്തോട് സംസാരിച്ച് അല്ലെങ്കിൽ നേതൃത്വം തന്നെ ഇടപെട്ടുകൊണ്ട് കുടുംബത്തെ അനുനയിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. പക്ഷേ അന്വേഷണം എന്തായാലും ഇപ്പോൾ വളരെ ദ്രുതഗതിയിൽ തന്നെ നടത്തുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടുള്ള പ്രതിചേർക്കപ്പെട്ട എൻ ഡി അപ്പച്ചൻ ഉൾപ്പെടെയുള്ളവരെ മൊഴി നേരത്തെ രേഖപ്പെടുത്തിയതാണ്. അപ്പോൾ ഈ കത്തിന്റെ ഭാഗമായി ഈ കത്തിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് സൂചിപ്പിച്ചിരിക്കുന്നത്, മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ ഈ കത്തിന്റെ ഭാഗമായി കെ പി സി സി അധ്യക്ഷൻ നൽകിയിട്ടുള്ള കത്തിന്റെ കത്തിന്റെ ഭാഗമായി ഉൾപ്പെട്ടിട്ടുണ്ടോ തുടങ്ങിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷണ വിധേയമാകും എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതിന്റെ ഭാഗമായി ഈ കത്ത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പ്രധാനമായും ചോദിച്ചറിയുക എന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഈ കത്ത് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ തനിക്ക് ഇങ്ങനെ ഒരു കത്ത് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നേരത്തെ തന്നെ കെ സുധാകരൻ എം പി സമ്മതിച്ചതാണ്. അത് തന്നെ അങ്ങനെ ഒരു കത്ത് ഇല്ല എന്നുള്ള കാര്യം, അല്ലെങ്കിൽ അങ്ങനെ ഒരു കത്ത് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ളത് കെ പി സി സി അധ്യക്ഷൻ ഈ അന്വേഷണ സംഘത്തിന് മൊഴി നൽകാൻ സാധ്യതയില്ല. ഒരു പക്ഷേ ഈ കത്തുൾപ്പെടെ ഈ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാക്കുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരിക്കുമെന്നുള്ള കാര്യം നേരത്തെ വ്യക്തമാക്കിയതാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു മുതലെടുപ്പ് ഇടതുപക്ഷ സർക്കാർ അല്ലെങ്കിൽ സി പി എം നടത്താൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അത് അനുവദിക്കാൻ വേണ്ടി കഴിയില്ല. പക്ഷേ അന്വേഷണ സംഘം മൊഴിയെടുക്കുന്നതിനോ അന്വേഷണ സംഘം തന്റെ വീട്ടിലേക്ക് എത്തുന്നതിനോ ഒന്നും തന്നെ ഒരു തടസ്സവും പറയുന്നില്ല എന്നുള്ളത് നേരത്തെ തന്നെ കെ സുധാകരൻ വ്യക്തമാക്കിയതുമാണ്. എന്തായാലും അല്പസമയങ്ങൾക്ക് മുൻപ് ബത്തേരിയിൽ നിന്നുള്ള ഈ കേസിന്റെ അന്വേഷണ സംഘം ഈ വീട്ടിലേക്ക് എത്തി ഇപ്പോൾ മൊഴിയെടുപ്പ് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്മൃതി.
ശരി, എൻ എം വിജയന്റെ ആത്മഹത്യാക്കുറിപ്പുമായി ബന്ധപ്പെട്ടതിൽ സുധാകരനെ അടക്കം കുറ്റപ്പെടുത്തിക്കൊണ്ട് സുധാകരനോട് കാര്യങ്ങൾ പറഞ്ഞടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മൊഴിയെടുക്കൽ. അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കുമെന്ന് കെ സുധാകരൻ നേരത്തെ പറഞ്ഞതുമാണ്.